നമസ്കാരം. കൂത്താട്ടുകുളം നഗരസഭയിൽ 2023-2024 വർഷത്തെ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഗാർഹിക തലത്തിൽ ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി ബയോബിൻ വിതരണം നടത്തി. കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ ബയോബിൻ വിതരണത്തിന് നേതൃത്വം നൽകി. വാർത്തയിലേക്ക്.
അതിൽ നിന്ന് തുച്ഛമായ പൈസയാണ് ഇതിന് നമ്മൾ ഈടാക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ കൂത്താട്ടുകുളത്തെ മാലിന്യമുക്തമാക്കുക, അതായത് നമ്മുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്നതിന് വേണ്ടി തന്നെയാണ് ഇത് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ഇതിൽ നമ്മൾക്ക് ബാലൻസ് വരുന്ന ഭക്ഷണാവശിഷ്ടങ്ങളെല്ലാം ഈ ബയോബിന്നിൽ നിക്ഷേപിക്കുക. അതോടൊപ്പം അത് വിടുന്ന പൊടികൾ ഇട്ട് കൊടുക്കുകയും ചെയ്ത് നല്ല വളമായിട്ട് മാറും. ആ വളം നമ്മുടെ കൃഷിക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് എനിക്ക് നേരിട്ട് അറിവുള്ളതാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത വീട്ടിൽ അവർ നല്ല വൃത്തിയായിട്ട് വളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കണ്ടാൽ എടുത്തുകൊണ്ട് പോരാൻ തോന്നും. അത്രയും നന്നായിട്ടാണ് അവർ വളം ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
നമുക്കറിയാം, നമ്മുടെ പരിസരങ്ങളൊക്കെ വീക്ഷിച്ചാൽ ഇപ്പോൾ ഇന്നലെ ഞാൻ കാക്കനാടെന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ നമുക്ക് കാണാൻ കഴിയും, റോഡിൻ്റെ രണ്ട് വശങ്ങളിലും വലിയ വലിയ കെട്ടുകളായിട്ട് വേസ്റ്റ് നിക്ഷേപിച്ചിട്ടുണ്ട്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അത് ചെയ്യും തോറും വീണ്ടും വീണ്ടും അങ്ങോട്ട് തന്നെ മാലിന്യം വലിച്ചെറിയുന്ന രീതിയിലേക്ക് ആ ഒരു സംസ്കാരം മാറ്റിയെടുക്കുന്നതിനാണ് നമ്മൾ ഈ ബയോബിൻ ഇവിടെ വിതരണം ചെയ്യുന്നത്. കുറെ അധികം സ്ഥലങ്ങളൊക്കെ സ്വന്തമായിട്ടുള്ളവരാണ് കൂടുതലും കൂത്താട്ടുകുളത്തെ ജീവിക്കുന്ന ആളുകൾ. എന്നാൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചെറിയ വില്ലകളിലും വീടുകളിലുമൊക്കെയുള്ള ആളുകൾ അനേകം നമ്മുടെ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അവരുടെ വീട്ടിലുണ്ടാകുന്ന ജൈവ മാലിന്യം എങ്ങനെ നമുക്ക് ഡിസ്പോസ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു ഉപകാരം, ഒരു സഹായം എന്ന നിലയ്ക്കാണ് നമ്മൾ ഈ ബയോബിൻ ഇവിടെ നിങ്ങൾക്ക് നൽകുന്നത്.
കൂത്താട്ടുകുളം നഗരസഭയിലെ മാലിന്യമുക്ത നഗരസഭയാക്കി മാറ്റണം എന്ന പ്രഖ്യാപനം നടത്തുന്നതിൻ്റെ മുന്നോടിയായിട്ട് ആണ് നമ്മൾ സമ്പൂർണ്ണമായിട്ടും മാലിന്യം സംസ്കരിക്കുക എന്ന പ്രക്രിയ നമ്മുടെ നഗരസഭയിൽ ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഹരിതകർമ്മസേന അംഗങ്ങൾ വന്ന് പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുന്നുണ്ട്. ആ പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ടൗണിലും പരിസര പ്രദേശങ്ങളിലും അതുപോലെ ജലാശയങ്ങളിലും എല്ലാം ഇഷ്ടം പോലെ കണ്ടുകൊണ്ടിരുന്ന വസ്തുവാണ് പ്ലാസ്റ്റിക്. ആ പ്ലാസ്റ്റിക് ഒരു 90% അതിൻ്റെ പ്രശ്നം നമുക്ക് അവസാനിപ്പിക്കാനായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നഗരസഭയിലെ 25 ഡിവിഷനുകളിൽ നിന്നിലെ മുഴുവൻ വീടുകളിൽ നിന്നും പ്ലാസ്റ്റിക് നമ്മൾ കളക്ട് ചെയ്യും. കളക്ട് ചെയ്ത് ലോഡ് കണക്കിന് പ്ലാസ്റ്റിക് വിവിധ ഏജൻസികൾക്ക് നമ്മൾ കൈമാറുകയാണ്. അങ്ങനെ പ്ലാസ്റ്റിക് മാലിന്യം അവസാനിപ്പിക്കുമ്പോൾ തന്നെ ജൈവ മാലിന്യങ്ങൾ നമ്മുടെ വീടുകളിൽ രൂപം കൊള്ളുന്നുണ്ട്. ഈ വീടുകളിൽ രൂപം കൊള്ളുന്ന ജൈവ മാലിന്യങ്ങൾ നമ്മുടേത് പോലുള്ള ഒരു പ്രദേശത്ത് ഏറെ ഭൂമിയുള്ളവർക്കും അല്ലെങ്കിൽ അതിനാവശ്യമായ സൗകര്യങ്ങളുള്ളവർക്കും വലിയ ബുദ്ധിമുട്ട് കൂടാതെ അത് ഒരുപക്ഷെ സംസ്കരിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഇന്നത്തെ പുതിയ സംസ്കാരത്തിനകത്ത് നമുക്കറിയാം, അധികവും വില്ലകളാണ് രൂപപ്പെട്ടു വരുന്നത്. ഈ വില്ലകളായി രൂപപ്പെട്ടു വരുമ്പോൾ 5 സെൻറ്റ്, 7 സെൻറ്റ്, 10 സെൻറ്റ് അതിൽ ചുരുങ്ങിയ വീടുകളാണ് മഹാഭൂരിപക്ഷവും.
അങ്ങനെ രൂപപ്പെട്ടു വരുന്ന വില്ലകളിൽ ഉണ്ടാകുന്ന ജൈവമാലിന്യങ്ങൾ സംസ്കരിക്കാൻ നമുക്ക് മറ്റ് മാർഗങ്ങളില്ല.
കൂത്താട്ടുകുളത്തെ വാർത്തകളും വിശേഷങ്ങളും തീരുന്നില്ല. കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.